കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫിക്കെതിരെ നിയമ നടപടിക്ക് അനുമതി തേടി വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡ്. പേരാമ്പ്രയിൽ ആക്രമിച്ച പോലീസുകാരൻ അഭിലാഷ് ഡേവിഡ് ആണെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചിരുന്നു. കോഴിക്കോട് റൂറൽ എസ് പിയോടാണ് അഭിലാഷ് അനുമതി തേടിയത്. വിവരങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫിക്കെതിരെ നിയമ നടപടിക്ക് അനുമതി തേടിയിരിക്കുകയാണ് Vadakara control room inspector Abhilash David. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ സമ്മേളനത്തിൽ ഷാഫി പറമ്പിൽ വ്യക്തമായി പറഞ്ഞിരുന്നു അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചത് എന്ന്. ഇപ്പോൾ അതിനൊരു പ്രതികരണമായിട്ടാണ് അഭിലാഷ് ഡേവിഡ് എത്തിയിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഷാഫി പറമ്പിൽ എം പിയെ ഒക്ടോബർ പത്തിന് നടന്ന പേരാമ്പ്ര സംഘർഷത്തിൽ മർദ്ദിച്ചത് വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായിട്ടുള്ള അഭിലാഷ് ഡേവിഡ് ആണ് എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഷാഫി പറമ്പിൽ എം പി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഈ അഭിലാഷ് ഡേവിഡ് ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. ഇത് അഭിലാഷ് ഡേവിഡിനെ സംബന്ധിച്ച് അഭിലാഷ് ഡേവിഡ് പറയുന്നത് തന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഈ എം പിയുടെ വ്യക്തിഹത്യക്കെതിരെ തനിക്ക് നിയമ നടപടി സ്വീകരിക്കണം, അതിനുള്ള ഒരു ഔദ്യോഗിക അനുമതി പോലീസ് സർവീസിലിരിക്കുന്ന പോലീസുകാരനായതുകൊണ്ട് തന്നെ ഈ ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ ഒരു ജനപ്രതിനിധിയാണ്, പാർലമെന്റ് അംഗമാണ്. പാർലമെന്റ് അംഗത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോൾ അതിന് വകുപ്പ് തല അനുമതി ആവശ്യമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kozhikode rural S P K E ബൈജുവിനോട് ഇപ്പോൾ അഭിലാഷ് ഡേവിഡ് അനുമതി തേടിയിരിക്കുന്നത്. അനുമതി ലഭിക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് അഭിലാഷ് ഡേവിഡ് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിന് പിന്നാലെ നമ്മൾ അഭിലാഷ് ഡേവിഡിന്റെ പ്രതികരണം തേടിയിരുന്നു. ആ ആ സമയത്ത് അഭിലാഷ് ഡേവിഡ് ഇത്തരത്തിൽ താൻ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നായിരുന്നു. അങ്ങനെ ഒരു അത്തരം കാര്യങ്ങൾ തുടർ നടപടി ഉണ്ടാവില്ല എന്ന തരത്തിലായിരുന്നു Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങളോട് അഭിലാഷ് ഡേവിഡ് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അഭിലാഷ് ഡേവിഡ് ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഇപ്പോൾ നിയമ നടപടിക്ക് അനുമതി തേടിയിരിക്കുകയാണ്. ഒരുപക്ഷെ അപൂർവമായ ഒരു സംഭവം എന്ന് തന്നെ പറയാം. ഒരു ജനപ്രതിനിധിക്കെതിരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിയമ നടപടിക്കൊരുങ്ങുന്നു എന്ന് പറയുന്നത് അത്യപൂർവമായ കാര്യമാണ്.
ശരി, വ്യക്തമാണ് റിയാസ്. കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫിക്കെതിരെ നിയമ നടപടിക്ക് അനുമതി തേടി Vadakara control room inspector Abhilash David. പേരാമ്പ്രയിൽ ആക്രമിച്ച പോലീസുകാരൻ അഭിലാഷ് ഡേവിഡ് ആണെന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചിരുന്നു. കോഴിക്കോട് റൂറൽ എസ് പിയോടാണ് അഭിലാഷ് അനുമതി നേടി തേടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസാണ്.